bigbossmalayalamseason6 തുടക്കം മുതൽ തന്നെ കത്തിക്കയറുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പൊരിഞ്ഞ അടിയാണ് ഇപ്പോൾ അതിനകത്ത് നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ അത് ബഹളത്തിലൂടെയും വഴക്കിലൂടെയും മാത്രമേ സാധ്യമാകൂ എന്ന രീതിയിലേക്ക് എല്ലാ മത്സരാർത്ഥികളും മാറിയതുപോലെ ഒരു തോന്നലുണ്ട്. എനിക്ക് തോന്നുന്നത് അതിനകത്ത് അൻസിബ, ശ്രീതു, പിന്നെ നമ്മുടെ കോമണേഴ്സ് ആയിട്ടുള്ള രണ്ടാൾക്കാർ, ഇവരൊക്കെ മാത്രമാണ് കുറേ അധികം സൈലന്റ് ആയിട്ട് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരിലേക്ക് ക്യാമറ എത്തുക എന്നുള്ളത് വളരെ അപൂർവമായ ഒരു കാര്യം തന്നെയാണ്. ഈ ബഹളങ്ങൾക്കിടയിലൊക്കെ വെറുതെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുകയും വല്ലപ്പോഴും എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുകയും മാത്രം ചെയ്യുമ്പോഴാണ് നമ്മൾ അവരുടെ വോയിസ് കേൾക്കുകയും അവരുടെ മുഖം കാണുകയും ചെയ്യുന്നത്. എല്ലാ ആൾക്കാരും പരസ്പരം മത്സരിക്കുന്നത് പോലെയാണ് സ്ക്രീൻ സ്പേസിന് വേണ്ടി. അതിൽ വിജയിച്ചു നിൽക്കുന്നയാൾ സുരേഷ് തന്നെയാണെന്ന് സംശയലേശമന്യേ പറയേണ്ടി വരും. പിന്നെ ജാസ്മിൻ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോക്കി ഭായി, സുരേഷ് ഉൾപ്പെടെയുള്ള ആൾക്കാരെല്ലാവരും നല്ല മൈലേജ് ഉണ്ടാക്കി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ന് ലിവിങ് ഏരിയയിലേക്ക് എല്ലാവരെയും വിളിച്ചിരുത്തിയതിനു ശേഷം ബിഗ് ബോസ് പവർ ടീമിന്റെ അധികാരത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ കൃത്യമായി ഒരു ഉത്തരം പറയുവാൻ അവിടെ ആരുമില്ലായിരുന്നു. ശരിക്കും എനിക്ക് തോന്നുന്നത് പവർ ടീമിന്റെ അധികാരത്തെക്കുറിച്ച് സിജോയ്ക്കും റോക്കിക്കുമൊക്കെ ഉള്ളൂ ഏകദേശം ധാരണയുണ്ടായിട്ടുള്ളത്. അത് അവരുടെ കയ്യിലേക്ക് എത്തുമ്പോൾ കളി എന്താണ് എന്നുള്ളത് അവർ കാണിച്ചു തരും. പക്ഷെ ഇപ്പോൾ യാദൃശ്ചികമായിട്ട് പെട്ടെന്ന് ഞെട്ടലുളവാക്കുന്ന രീതിയിൽ ഒരു കൂട്ടം ആൾക്കാരുടെ കയ്യിലേക്ക് ഈ സാധനം വന്നിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നായയുടെ കയ്യിൽ പൊതിയാ തേങ്ങ കിട്ടി എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ഉള്ള ആൾക്കാരുടെ കയ്യിലേക്ക് ഈ പവർ റൂമിന്റെ അധികാരം ലഭിച്ചിരിക്കുന്നത്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മാറ്റമാണ് ഈ പവർ റൂം. ആ അധികാരത്തിന്റെ വ്യാപ്തി എത്ര ഭയങ്കരമാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ബുദ്ധി ഉപയോഗിക്കുകയും ചെയ്യുന്നവർക്ക് സീസൺ 6നെ വേറെ ലെവലിൽ എത്തിക്കുവാൻ കഴിയുമെന്ന് തന്നെയാണ് പറയുവാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ റൂമിനകത്തേക്ക് എത്തിപ്പെടുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണെങ്കിലും അതിനകത്ത് വിജയിക്കുവാൻ സാധ്യതയുള്ളവർ കുറവാണ്. എന്തായാലും ഇപ്പോൾ പവർ റൂമിനകത്ത് കയറിയ ആൾക്കാർക്ക് ഒന്നും തന്നെ ചെയ്യുവാൻ കഴിയുന്നില്ല. ബിഗ് ബോസ് ഈ കാര്യങ്ങളൊക്കെ അവർക്ക് ബോധ്യപ്പെടത്തക്കവണ്ണം അവരോട് സംസാരിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചത് ചർച്ച ചെയ്യിക്കുകയും ഒക്കെ ചെയ്തതിൽ കൂടി എവിടേക്കെയോ എന്തൊക്കെയോ കത്തിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. പക്ഷേ 100 ദിവസക്കാലവും ആ വീട്ടിനകത്ത് പൊരിഞ്ഞ പോരാട്ടങ്ങൾ നടക്കത്തക്കവണ്ണം, അല്ല ജീവിതകാലം മുഴുവൻ ഒരുപക്ഷെ ഓർത്തിരിക്കത്തക്കവണ്ണമുള്ള വലിയ റിവഞ്ചുകൾ ഹൃദയത്തിൽ പാകാൻ വരെയോളം ഈ പവർ റൂമിൽ കയറിപ്പറ്റുന്നവരുടെ അധികാരം ഉപയോഗിച്ച് അവർക്ക് കളിക്കുവാൻ കഴിയും. ഇവിടുത്തെ വജ്രായുധം ബുദ്ധിയാണ്. കുറെ ശബ്ദമുയർത്തിയത് കൊണ്ട് മാത്രം കാര്യമാകുന്നില്ല. കൃത്യമായിട്ട് ബുദ്ധി ഉപയോഗിക്കുവാൻ കഴിയുന്ന വ്യക്തികൾ ആർക്കൊക്കെ ഏതൊക്കെ സാഹചര്യത്തിൽ എന്തൊക്കെ പണികൾ കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് ബുദ്ധി ഉപയോഗിക്കുവാൻ കഴിയുന്നവർക്ക് മാത്രമാണ് പവർ റൂമിന്റെ അധികാരം വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാൻ കഴിയുക. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അടിയും ബഹളവും മാത്രമാണ് എന്നുള്ളൊരു ധാരണ ജനങ്ങളുടെ മനസ്സിലേക്ക് ആൾക്കാർ കടത്തിവിട്ടിട്ടുണ്ട്. അത് ഈ സീസണിൽ മാത്രമല്ല, ഒന്നാം സീസൺ മുതൽ നമ്മൾ കണ്ടിട്ടുള്ളത് ഇതൊക്കെ തന്നെയാണ്. അടിയും ബഹളവും കൂടുതലുണ്ടാക്കുന്നയാൾ, അതിനകത്ത് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അതിനെ വ്യക്തമായി ഉപയോഗിക്കുന്നയാൾ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ചർച്ച ചെയ്യപ്പെടുകയും ആൾക്കാരുടെ ഹൃദയത്തിൽ കയറിപ്പറ്റുകയും ചെയ്യുന്നത്. എന്നാൽ ഇതിൻ്റെ നടുവിലെല്ലാം വളരെയധികം വ്യത്യസ്തത കൊണ്ടുവന്ന് കളിക്കുവാൻ കഴിയുന്ന അപൂർവം ചില ആൾക്കാരുണ്ടാകണം. അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ സീസന്റെ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്നുള്ള തീം വന്നിരിക്കുന്നത് എന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷേ നിർഭാഗ്യവശാൽ കഴിഞ്ഞ സീസണുകളിലെ പല മത്സരാർത്ഥികളെയും, വിജയിച്ച പല മത്സരാർത്ഥികളെയും കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണ് ഇവിടെ വന്നിരിക്കുന്ന പലരും. അതുകൊണ്ട് തന്നെ നിർത്താതെ അവർ സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഭോഷത്വം മാത്രമാണ് പല ആൾക്കാരുടെയും നാവിൽ നിന്ന് വീണുകൊണ്ടേയിരിക്കുന്നത്. രതീഷൊക്കെ അങ്ങേയറ്റം കോമാളി വേഷം കെട്ടിയാടിക്കൊണ്ടേയിരിക്കുകയാണ്. സ്ക്രീൻ സ്പേസ് മാത്രം മതി, അതിനപ്പുറത്ത് സപ്പോർട്ട് ചെയ്യുവാൻ എത്ര പേര് വരും എന്നുള്ളതിനെക്കുറിച്ച് ഐഡിയ ഒന്നുമില്ല. എപ്പോഴും ക്യാമറ എൻ്റെ നേരെ തന്നെ തിരിഞ്ഞിരിക്കണം. സ്ട്രാറ്റജിയൊക്കെ നല്ലതാണ്, പക്ഷേ എത്രത്തോളം അയാൾക്കത് വിജയിപ്പിക്കുവാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വരുന്ന ആഴ്ചയിൽ പവർ റൂമിൽ കയറിപ്പറ്റുവാനും പവർ ടീമിൽ നിന്നുകൊണ്ട് കളി തുടങ്ങുവാനുമുള്ള കൊണ്ടുപിടിച്ച ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അത് വിജയിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ പവർ ടീമിലുള്ള വ്യക്തികളുടെ ഗട്ട്സ്, കപ്പാസിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവർ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുനർവിചിന്തനത്തിന് വേണ്ടിയുള്ള അവസരം ബിഗ് ബോസ് അവരുടെ മുൻപിലേക്ക് ഇട്ടുകൊടുത്തു. നിങ്ങൾ ഈ അധികാരം യൂസ് ചെയ്യണം, ഈ ബിഗ് ബോസ് വീടിന്റെ പരമാധികാരം ഈ പവർ ടീമിന്റെ കയ്യിലാണ് എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടും വേണ്ട തരത്തിൽ അവർക്കതിനെ ചിന്തിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാത്തിരിക്കാം നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.